കോവിഡ് വാക്സിൻ സ്വീകരിച്ചവർക്ക് അതിൻ്റെ കോംപ്ലിക്കേഷൻസ് ഡെവലപ്പ് ചെയ്യുന്നു, പെട്ടെന്നുള്ള മരണങ്ങളുണ്ടാവുന്നു, അതിൻ്റെ പേരിൽ ഒരുപാട് രോഗങ്ങൾ ഉണ്ടാകുന്നു എന്നും പറഞ്ഞ് ഒരുപാട് വിവരങ്ങൾ, അതേപോലെ കുറേ പേര് ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് അന്വേഷിക്കാറുണ്ട്, ഈ വാക്സിൻ എടുത്തതുകൊണ്ട് ഇങ്ങനെ കോംപ്ലിക്കേഷൻ ഉണ്ടോ എന്നുള്ളത്. ഈയിടെ അടുത്തായി കോവിഷീൽഡ് വാക്സിൻ, ആസ്ട്രാസെനിക്ക എന്ന കമ്പനി നിർമ്മിച്ച വാക്സിൻ, അതിൻ്റെ കോംപ്ലിക്കേഷനുമായി ബന്ധപ്പെട്ടിട്ട് ആസ്ട്രാസെനിക്ക കോടതിയിൽ കൊടുത്ത ഒരു ഉത്തരവും കാര്യങ്ങളും ഉയർത്തിപ്പിടിച്ചിട്ടാണ് ആളുകൾ ഇത് പറയുന്നത്. സത്യത്തിൽ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, വാക്സിൻ ഇല്ലായിരുന്നുവെങ്കിൽ എന്താകുമായിരുന്നു കോവിഡ് സമയത്ത് സ്ഥിതി എന്ന് ഡോക്ടേഴ്സായിട്ടുള്ള ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം. എല്ലാ സാധാരണക്കാരും അറിയാം, ഡോക്ടേഴ്സിന് മാത്രമൊന്നുമല്ല. എത്രയോ ജനങ്ങൾക്ക് ജീവിക്കാൻ അവസരം ഉണ്ടാക്കി കൊടുത്തൊരു വാക്സിൻ എപ്പോഴെങ്കിലും ഒരു ലക്ഷത്തിലൊരാൾക്കൊരു കോംപ്ലിക്കേഷൻ ഉണ്ടായി എന്നും പറഞ്ഞ് നമ്മൾ അതുമ്മേ കടിച്ചു തൂങ്ങുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മൾ യാത്ര ചെയ്യുമ്പോൾ എപ്പോഴെങ്കിലും അപകടമുണ്ടായേക്കാം എന്ന് വെച്ചിട്ട് നമ്മൾ ആരെങ്കിലും യാത്ര ചെയ്യാതിരിക്കൂ എന്നതുപോലെ മാത്രമേ ഉള്ളൂ. ലക്ഷത്തിലൊരു പേർക്കൊരു കോംപ്ലിക്കേഷൻ വന്നേക്കാം. അത് എല്ലാ വാക്സിനും എല്ലാ മരുന്നുകൾക്കും, വാക്സിനെന്ന് മാത്രമല്ല എല്ലാ മരുന്നുകൾക്കും അതിൻ്റേതായ കോംപ്ലിക്കേഷൻസ് ഉണ്ട്. അത് ഇംഗ്ലീഷ് മരുന്നിലാവുമ്പോൾ കറക്റ്റായിട്ട് റെക്കോർഡ് ചെയ്തിട്ടുണ്ടാവും. വാക്സിൻ്റെ കാര്യത്തിൽ പ്രത്യേകിച്ചും ആ വാക്സിൻ എടുക്കുമ്പോൾ പ്രത്യേകം പറയാറുണ്ട്, പനിയുള്ളപ്പോൾ വാക്സിൻ എടുക്കരുത് എന്ന് പറയാറുണ്ട്. അതിൻ്റെ അർത്ഥം ചിലപ്പോൾ ഈ കൊടുക്കുന്ന വാക്സിൻ അസുഖമുള്ള സമയത്തായിരിക്കും നമ്മൾ ഈ വാക്സിൻ കൊടുക്കുന്നത്, ഇതേ അസുഖം. അതുകൊണ്ടാണ് പനി ഉണ്ടാകുമ്പോൾ കൊടുക്കരുത് എന്ന് പറയുന്നത്. ഈ അസുഖമാണ് നമുക്ക് തിരിച്ചറിയില്ലല്ലോ. അതുകൊണ്ടാണ് അസുഖമുള്ള സമയത്ത്, പനിയുള്ള സമയത്ത് വാക്സിൻ കൊടുക്കരുത് എന്നാണ്. വാക്സിൻ പനിയുള്ള സമയത്ത് കൊടുത്താൽ എന്താ സംഭവിക്കുക എന്ന് വെച്ചാൽ ചെറിയ കോംപ്ലിക്കേഷൻസ് വരാം, അതല്ലാതെ മേജർ കോംപ്ലിക്കേഷൻസ് ഒന്നും വരാറില്ല. രക്തക്കുഴലിൽ രക്തം കട്ട പിടിക്കുന്നു, പ്ലേറ്റ്ലെറ്റ്സ് കുറയുന്നു, സ്ട്രോക്ക് ഉണ്ടാകുന്നു, ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകുന്നു, അങ്ങനെ അങ്ങ് വാട്സാപ്പ് യൂണിവേഴ്സിറ്റികളിൽ ജനങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കണം. ഒരു കാര്യം നമ്മൾ ഓർക്കണം, ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് മനുഷ്യരുടെ ജീവൻ രക്ഷിച്ച വാക്സിൻ നമുക്ക് എന്ത് വേണമെങ്കിലും വിളിച്ചു പറയാമെന്നുള്ള അവസ്ഥയിൽ നമ്മൾ മാറണം. ജസ്റ്റ് ഒരു ഉദാഹരണം പറയാം. എത്രയോ രോഗങ്ങൾ അകറ്റി നിർത്തുന്നത് ഈ വാക്സിൻസാണ്. ഈയിടെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, കഴിഞ്ഞ ജനുവരി മുതൽ ഈ ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, മെയ്, ഇത് മെയ് മാസമായി. ഈ 4-5 മാസങ്ങളിൽ ഏറ്റവും കൂടുതൽ മംസ് കാണാനായി, മുണ്ടിവീക്കം ഒരുപാട് കുട്ടികളിൽ കണ്ടു, ഒരുപാട് കോംപ്ലിക്കേഷൻസ് നമ്മൾ കണ്ടു. എന്തായിരുന്നു അതിൻ്റെ റീസൺ എന്നറിയോ നിങ്ങൾക്ക്? ഗവൺമെൻറ് കൊടുത്തിരുന്ന vaccine MMR, measles, mumps, rubella, ഇതിന് മൂന്നിനും കൂടിയുള്ള വാക്സിനായിരുന്നു കുട്ടികളിൽ കൊടുത്തിരുന്നത്. ഈയിടെയായി ഗവൺമെൻറ് അത് 2 വാക്സിനായി കുറച്ചു, MR മാത്രമാക്കി. മംസ് മാറ്റി നിർത്തിയിട്ട് മീസിൽസും റുബെല്ലയും മാത്രം കൊടുത്തു. എന്ത് സംഭവിച്ചു എന്ന് വെച്ചാൽ ഈ 6 മാസത്തിൽ ഒട്ടനവധി കേസുകൾ മംസുമായിട്ട് കുട്ടികളിലും വലിയ മുതിർന്ന ആളുകളിൽ നമ്മൾ കാണാനിടയായി. റീസൺ ഡോക്ടേഴ്സിന് അറിയാം, ആ MMR വാക്സിനിൽ മംസ് എന്നുള്ള പോർഷൻ എടുത്തു മാറ്റിയിരുന്നു എന്നുള്ളത്.
ഒരു വാക്സിൻ നിർത്തുമ്പോഴേക്കിനും ഒരു സമൂഹത്തിൽ അസുഖത്തിൻ്റെ കൂട്ടായ്മ വരുന്നു. ഇതിൽ മുങ്ങിക്കുളിച്ച് നടക്കുന്ന ഡോക്ടേഴ്സിന് ഇതിൻ്റെ കറക്റ്റ് വിശകലനം അറിയാം. പക്ഷേ സാധാരണക്കാരന് എന്തെങ്കിലും കിട്ടിയാൽ അതങ്ങ് പ്രചരിപ്പിച്ച് വാട്സാപ്പുകളിലൂടെ സാധാരണ ജീവിച്ചു പോകുന്നവരുടെ മനസ്സുകളിൽ വെറുതെ വിഷം കുത്തിവെക്കുന്നു. ഏറ്റവും കൂടുതൽ വാക്സിനേഷൻ നടക്കുന്നത് നമ്മളെ കേരളത്തിലാണ്, അതിലൊരു സംശയവുമില്ല. പക്ഷേ ഏറ്റവും കുറവ് കേരളത്തിൽ തന്നെ അത് മലപ്പുറം ജില്ലയിലാണ് വാക്സിനേഷൻ. 50% ആവറേജ് വാക്സിനേഷൻ മലപ്പുറം ജില്ലയിൽ. മറ്റുള്ള ജില്ലകളിലൊക്കെ അത് 80, 90 ആ ലെവലിൽ എത്തി നിൽക്കുമ്പോൾ മലപ്പുറം ജില്ലയിൽ അത് 50% ആവറേജ്. അതിൻ്റെ റീസൺ ഒരുപാട് സാമൂഹിക സംഘടനകൾ ഈ വാക്സിനേഷൻ എതിർക്കുന്നു. അതിൽ നമ്മൾ മാറണം. നമ്മൾക്ക് ഈ സമൂഹത്തിനൊന്നും ചെയ്തു കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ പോലും നമ്മൾ മറ്റുള്ളവരെ നശിപ്പിക്കുന്ന രീതിയിലേക്കുള്ള കമൻസ് കൊണ്ടിട്ട് വാക്സിനേഷനെ എതിർക്കുന്ന ആ സാമൂഹിക പ്രതിബദ്ധതയുള്ളവർ ശ്രദ്ധിക്കേണ്ടത് ആ എതിർക്കുന്ന ആളുകളെ മാറ്റി നിർത്തണം. അവർക്ക് സത്യം മനസ്സിലാക്കി കൊടുക്കണം. അറ്റ്ലീസ്റ്റ് നമ്മൾ ഉപകാരം ചെയ്യേണ്ട, ഉപദ്രവിക്കുകയെങ്കിലും ചെയ്യരുത് എന്നുള്ള ബോധ്യപ്പെടുത്തലുകൾ ഉണ്ടാവണം. വാക്സിൻ്റെ കാര്യത്തിൽ അത് നടന്നേ പറ്റുകയുള്ളൂ. അല്ലെങ്കിൽ ഈ 50% ഇനിയും താഴ്ചയിലേക്ക് പോകും.